ഹലോ ഗായ്സ്, ഇനി ഞങ്ങൾ മൂന്നാ പോകുന്നത്.
മൂന്നാറല്ല, പള്ളിപ്പെരുന്നാളിന്.
പള്ളി
ഞങ്ങൾ പള്ളിപ്പെരുന്നാളിന് പോവാണ് കേട്ടോ.
ഞങ്ങൾ പള്ളി പെരുന്നാൾ പോവാണ്. പാവക്കാട്ടി എന്തെന്നാ ചെയ്യുന്ന ഗായ്സ്? എനിക്ക് പറഞ്ഞിട്ടാ ഗായ്സ്.
അയ്യോ മുടി
ഇന്ന് നമ്മുടെ ഒല്ലൂരത്തെ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അതിന് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിലായിരുന്നു ഞങ്ങളുടെ ഫ്രണ്ട് വിളിച്ചിട്ട് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്.
മൂക്കിൽ വന്നിടിക്കും.
എങ്ങനെ അടിക്കാ വിജു? എങ്ങനെ അടിക്കാൻ നോക്കട്ടെ.
ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്കുകൊണ്ട് തീർക്കാൻ പറ്റില്ല കേട്ടോ അവളോടുള്ള ഫ്രണ്ട്ഷിപ്പ്. അവൾ മാത്രമല്ല, അവനായാലും ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലവ് മാരേജും ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് നിലനിന്ന് പോണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കൊണ്ട് നടക്കുന്നത് ഞങ്ങളായിരിക്കും കേട്ടോ. അവളെൻ്റെ ഒരു ഫ്രണ്ട് മാത്രമല്ല കേട്ടോ, വഴികാട്ടിയും കൂടിയാണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് എന്ത് ഷെയർ ചെയ്താലും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ അവളെനിക്ക് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. ആ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണെങ്കിൽ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വിശേഷം പറച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിപ്പെരുന്നാളിനായിട്ട് പോയിട്ടോ. അപ്പോൾ അവരവരുടെ വീട്ടിലേക്കും പോയി.
അങ്ങടേക്ക് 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 അച്ഛൻ്റെ അടുത്തേക്ക്.
അപ്പോൾ മോളാണെങ്കിൽ അച്ചിയുടെ ഡാൻസൊക്കെ കണ്ടിട്ട് അവൾക്ക് കളിക്കാനായിട്ട് നാണക്കേടായിട്ടാണ് കേട്ടോ അവൾ നിൽക്കണത്. അങ്ങനെ നിന്നാൽ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് ചേട്ടനെ അവളെ എടുത്തിട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. പെൺപിള്ളേർക്ക് പിന്നെ അച്ഛൻ കഴിഞ്ഞല്ലേ ആരും ഉണ്ടാവുള്ളൂ. മോനെ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പരിപാടികൾക്ക് കൊണ്ടുവരുന്നത്. സാധാരണ തിരക്കാകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകാറില്ല, പക്ഷേ ഇപ്രാവശ്യം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് വേറൊന്നും വാങ്ങിച്ചില്ല. ആദ്യം ഒരു ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞാനും മോളും കൂടിയാണ് കേട്ടോ കഴിച്ചത്. എന്ത് പരിപാടിക്ക് പോയാലും ഐസ്ക്രീം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ കുറേ മനസ്സിലുണ്ടാവും, പക്ഷേ ചോക്കോബാർ തന്നെ തിരഞ്ഞെടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പള്ളിയുടെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇപ്രാവശ്യം അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ മോനൊക്കെ ലൈറ്റൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അവനൊരു അന്താളിപ്പായിരുന്നു കേട്ടോ അവൻ്റെ മുഖത്ത്. ഇതെന്താ ഇവിടെ നടക്കണേന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ അവൻ ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു പോപ്കോൺ മേടിച്ചു. ബാക്കി സാധനങ്ങളൊക്കെ നമ്മുടെ നൊസ്റ്റു ആണ് കേട്ടോ, അതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്ന ഇടയിൽ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതും ആൾ മാറിപ്പോയിന്നേ.
അവസാനം ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ ഓടിയെത്തിയിട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും എന്നെപ്പോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് ഒരു ഹെൽത്തി ഡ്രിങ്കാണെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ പറയുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ എക്സിബിഷൻ കാണാൻ പോയിട്ടോ. അപ്പോൾ ഇതിൽ കയറണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ രണ്ട് കുട്ടികളെ കൊണ്ട് പോണ സമയത്ത് നമ്മൾ കുറച്ച് കെയറായിട്ട് നിൽക്കണമല്ലോ, അത് കാരണം ഞാൻ കയറിയില്ല കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ മോളേനെ എന്തിലേലും ഒന്ന് കയറ്റാമെന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ മഴ വന്നത്. ആ മഴ വന്ന ശേഷം പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും പള്ളിപ്പെരുന്നാൾ കാണാൻ പോയിട്ട് മക്കൾക്ക് രണ്ടുപേർക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന ടൈമിൽ ഒരു ഷോപ്പിൽ കയറിയിട്ട് ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷമാണ് മോളുടെ മുഖത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ വരണ വഴിക്ക് നല്ല മഴ കൂടിയിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം വീട്ടിലേക്ക് എത്താനാണ് നോക്കിയത്. നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.